ലാലേട്ടൻ ഈ നാടുവാഴികൾ പോലെയുള്ള പടമൊക്കെ ഇറങ്ങിയിട്ട് വളരെ സൂപ്പർ സ്റ്റാറായിട്ട് അദ്ദേഹത്തിൻ്റെ ഇമേജ് ഒരു നല്ല സ്റ്റാർഡത്തിൽ വന്ന് നിൽക്കുന്ന സമയത്താണ് കിരീടം എന്ന് പറയുന്ന സിനിമ വരുന്നത്. അപ്പം സിനിമയുടെ ഒരു ഇക്വേഷനിൽ നമ്മൾ എപ്പോഴും കാണുന്നത് ഹീറോ ജയിക്കുന്നതാണ്, അല്ലെങ്കിൽ ഹീറോ എല്ലാ തിന്മകളെയും അവസാനിപ്പിക്കുന്നിടത്ത് ആ സിനിമ തീരും. വേണമെങ്കിൽ കീരിക്കാടൻ ജോസിനെ വിജയകരമായി അവസാനിപ്പിക്കുന്നിടത്ത് കിരീടത്തിലെ ഹീറോയ്ക്ക് നിൽക്കാം. പക്ഷെ അവിടുന്ന് കഥ കുറച്ചുകൂടെ മുന്നിലേക്ക് പോകുന്നുണ്ട്. അയാൾ പോലീസ് സ്റ്റേഷനിൽ ഇവരെ സൂക്ഷിക്കുക എന്നുള്ള ബോർഡ് വരെ എത്തുന്നുണ്ട്. അങ്ങനെ ഒരു ജീവിതത്തിൽ പരാജിതനായി പോകുന്നൊരു നായകന് അന്ന് കാലത്തൊരു സംശയം തോന്നിയിട്ടുണ്ടോ എപ്പോഴെങ്കിലും അതിനെ ഒരു ഇമേജ് വൈസ് അത് ബാധിക്കും എന്നുള്ളത്?
എനിക്കങ്ങനെ തോന്നിയില്ല. കാരണം ലോഹിയുടെ എഴുത്ത് അത്രമാത്രം ശക്തമായിരുന്നു. ആ സിനിമ തുടങ്ങുന്ന മൊമെൻറ്റിൽ നിന്ന് ആ സിനിമ അവസാനിക്കുമ്പോഴത്തേക്കും ഈ ഒരു കഥാപാത്രം വളർന്നു വരുന്നൊരു ഗ്രാഫ് വളരെ വ്യക്തമാണ്. കാരണം അച്ഛൻ്റെ ഒരു സ്വപ്നമാണ് സിനിമ തുടങ്ങുന്നത്. മകൻ പോലീസുകാരനായി വന്ന് അച്ഛനെ സല്യൂട്ട് ചെയ്യുന്നൊരു പോലീസ് ഇൻസ്പെക്ടറിൽ നിന്ന് ആ സ്വപ്നത്തിൽ നിന്നും സിനിമ അവസാനിക്കുന്നത് ഇപ്പോൾ Pisharadi പറഞ്ഞതുപോലെ ഈ അവിടുത്തെ KD ലിസ്റ്റിൽ നിന്നും ഒരാളുടെ ഒരു ഫോട്ടോയിലേക്ക് എത്തുകയാണ്.
അതെ
അപ്പം ഒരു പോലീസ് ഓഫീസറിൽ നിന്നും ഒരു ക്രിമിനലായിട്ട് ആ കഥയുടെ അവസാനത്തിലേക്ക് എത്തുന്ന ഒരു നായകനാണ്. ഇതിൻ്റെ ഇടയിൽ ഈ ഒരു അക്കാലത്തെ നമ്മുടെ നായക സങ്കല്പങ്ങളോട് ചേർന്ന് നിൽക്കാത്തൊരു പര്യവസാനം ആ സിനിമയിലുണ്ട്. നായകൻ പരാജിതനാകാൻ, തോറ്റുകൊടുക്കാൻ, കീഴടങ്ങാൻ പോയൊരു നായകനാണത്. ഒരു ചാവേർ മനസ്സുമായിട്ടാണ് അയാൾ ആ മാർക്കറ്റിൽ പോയിരിക്കുന്നത്. അതിനോട് അതിൻ്റെ വിതരണക്കാരായ ആൾക്കാർ ആ കഥ കേട്ടിട്ട് അവരത് മാറ്റണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. കാരണം അവർ പറയുന്ന മോഹൻലാലിനെ പോലുള്ളൊരു സൂപ്പർ ഹീറോ വന്നിട്ട് എന്നെ കൊന്നോളൂ, തല്ലിക്കോളൂ എന്ന് പറയുന്നിരിക്കുന്നത് പ്രേക്ഷകർ അംഗീകരിക്കില്ല എന്ന് പറഞ്ഞു. അതിന് ലോഹിതദാസ് പറഞ്ഞ മറുപടി, എന്റെ നായകന്മാർ പരാജിതരാണ്, തോൽക്കുന്നവരാണ്, അതുകൊണ്ട് ഈ കഥാസന്ദർഭം അല്ലെങ്കിൽ ക്ലൈമാക്സ് മാറ്റിക്കൊണ്ട് ഈ സിനിമ ചെയ്യാൻ സാധിക്കില്ല എന്ന് പറഞ്ഞു. അവർക്കത് വഴങ്ങേണ്ടി വന്നു. അതാണ് പിന്നീട് ചരിത്രം ആയി മാറിയ ഒരു.
അതെ, ഇത്രയും കാലം കഴിഞ്ഞ് നമുക്ക് ചോദിക്കേണ്ടുന്നൊരു സിനിമയായിട്ട് അത് മാറിയിരിക്കുന്നത്. ഈ ഇപ്പം പല സിനിമകളൊക്കെ നിർത്തുമ്പം ഒരു രണ്ടാം ഭാഗത്തിന്റെ സൂചനയിൽ നിർത്താറുണ്ട്. ഒരു രണ്ടാം ഭാഗം വരും, നിങ്ങൾക്ക് ഈ കഥയുടെ ബാക്കി അറിയണമെങ്കിൽ ഇതിന്റെ രണ്ടാം ഭാഗം കാണണം എന്നൊക്കെ പറയാറുണ്ട്. കിരീടത്തിന് ഒരുപാട് കാലങ്ങൾക്ക് ശേഷം ഒരു രണ്ടാം ഭാഗം ഉണ്ടായെങ്കിലും ഈ കിരീടമെന്ന ചിത്രം നടക്കുന്ന സമയത്തോ തീരുന്ന സമയത്തോ രണ്ടാം ഭാഗം ആലോചിച്ചിട്ടുണ്ടോ?
ഇല്ല, അങ്ങനെ ഒരു ചിന്തയുണ്ടായിരുന്നില്ല. നമ്മൾ ആ ഒറ്റ സിനിമയ്ക്ക് വേണ്ടിയിട്ടുള്ള ഒരു കഥയായിട്ട് തന്നെ കാണുകയും അത് എഴുതുകയും അത് ഷൂട്ട് ചെയ്യുകയും അത് തിയേറ്ററിലെത്തുകയും വലിയ വിജയമായി തീരുകയൊക്കെ ചെയ്യുമ്പോഴും ഒരിക്കൽ പോലും നമ്മുടെ മനസ്സിൽ ഇതിനൊരു രണ്ടാം ഭാഗം ഉണ്ടാകണം എന്നുള്ളൊരു ചിന്തയോ ആഗ്രഹമോ ഉണ്ടായിരുന്നില്ല.
പലപ്പോഴും ഒരു 3-4 വർഷങ്ങൾക്ക് ശേഷമുള്ള ഞങ്ങളുടെ യാത്രകൾക്ക് ഒരിക്കലാണ് ഞാനും അതിൻ്റെ നിർമ്മാതാവായ ഉണ്ണിയും ലോഹിദാസും കൂടെ ഒരു ട്രെയിൻ യാത്രക്കിടയിലാണ് ഇങ്ങനൊരു ആലോചനയെക്കുറിച്ച് ഒരു ചിന്ത തുടങ്ങുന്നത്.
ലോഹിതദാസ് സാറിനും അന്നാണ് ഈ ആലോചന വരുന്നത്.
അതിനു മുമ്പ് ഞങ്ങൾ അതിനെപ്പറ്റി ഒരു ചർച്ച ഉണ്ടായിട്ടില്ല. എനിക്കൊന്ന് അതിൻ്റെ പ്രൊഡ്യൂസർ തന്നെയാണ് അതിൻ്റെ ഒരു ചർച്ചയ്ക്ക് തുടക്കമിട്ടത്. അപ്പോൾ അതിനകത്ത് നമ്മൾ ആലോചിച്ചു, ഇയാൾ ജയിലിൽ പോയി ഒരു 7 വർഷം അയാൾ ജയിലിൽ കിടന്ന ശേഷം അയാൾക്ക് ജാമ്യം കിട്ടി അല്ലെങ്കിൽ ശിക്ഷ ഇളവ് കിട്ടി പുറത്തു വരുമ്പോൾ അയാളുടെ ജീവിതം എങ്ങനെ മാറിയിരിക്കുമെന്നുള്ളത്. അങ്ങനെ ചിന്തിക്കാനുള്ള കാരണം ഈ സേതുമാധവനും അച്യുതൻ നായരും ഒക്കെയും അതിൻ്റെ പ്രേക്ഷകരായിട്ടുള്ള നമ്മുടെ മലയാളികൾ ജീവിച്ചിരിക്കുന്ന വ്യക്തികളാണെന്ന രീതിയിൽ തന്നെ അവരെ കാണാൻ തുടങ്ങി. അവർക്ക് പരിചയമുള്ള ആരോ ആണ് ഇവരൊക്കെ, നമ്മുടെ അയൽവാസികൾ ആരോ ആണ്, നമ്മുടെ പരിസരത്തുള്ള ആരോ ആണെന്നൊക്കെ അവർ ചിന്തിക്കുന്ന അവസ്ഥയിലേക്ക് അവരുടെ മനസ്സിൽ കയറി പറ്റിയ കഥാപാത്രങ്ങളാണ്.
ഉറപ്പായിട്ടും.
അപ്പോൾ ഇവർക്കിപ്പോൾ എന്താണ് അവരുടെ ജീവിതം എന്താണെന്നുള്ളൊരു അന്വേഷണം നടത്തുന്നത് നന്നായിരിക്കും. അല്ലെങ്കിൽ നമുക്കും ആകാംക്ഷയുണ്ട് ആ ഒരു കഥാപാത്രങ്ങൾ ഇപ്പോൾ എവിടെ എത്തി നിൽക്കുന്നു എന്നുള്ളത്. ആ ഒരു ആലോചനയിൽ നിന്നാണ് നമ്മൾ ചെങ്കോൽ എന്ന് പറയുന്നതിൻ്റെ രണ്ടാം ഭാഗത്തെക്കുറിച്ച് ഉള്ള ആലോചന തുടങ്ങിയത്.
Ormayil Ennum.